എന്തൊക്കെയാണ് നമ്മുടെ അവകാശങ്ങൾ? ആരോഗ്യത്തിനുള്ള അവകാശത്തിനായി 3 ഘടകങ്ങളുണ്ട്. 1 ലഭ്യത, 2 സ്വീകാര്യത, 3 ഗുണനിലവാരം. എന്താണ് ലഭ്യത എന്നത്? പ്രായം, ലിംഗഭേദം, സ്ഥാനം, സാമ്പത്തിക നില എന്നിവ നോക്കാതെ എല്ലാവർക്കും അടിസ്ഥാന സാഹചര്യങ്ങൾ ഒരുക്കുക എന്നതാണ് ലഭ്യതയെക്കുറിച്ച് പറയുന്നത്. രണ്ടാമത് സ്വീകാര്യത. എന്താണ് സ്വീകാര്യത? മെഡിക്കൽ എത്തിക്സിനോടുള്ള ബഹുമാനവും ആരോഗ്യ സൗകര്യങ്ങളും സേവനങ്ങളും എല്ലാവർക്കും ലഭ്യമാകണം എന്നതും ഇന്റർനാഷണൽ മെഡിക്കൽ എത്തിക്സ് ഫോറം അനുസരിച്ച് ചികിത്സിക്കുന്നതിനോടൊപ്പം അറിവും സമ്മതവും ഉണ്ടായിരിക്കണം എന്നതാണ് സ്വീകാര്യതയെ ഓർമ്മപ്പെടുത്തുന്നത്. മൂന്നാമതായി ഗുണനിലവാരം. ഗുണനിലവാരം എന്നത് നമ്മുടെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ശുദ്ധമായ കുടിവെള്ളം, ശുചിത്വം, അതുപോലെ ആരോഗ്യ സൗകര്യങ്ങൾ ശാസ്ത്രീയപരമായും വൈദ്യശാസ്ത്രീയപരമായും അംഗീകരിക്കപ്പെട്ടതായിരിക്കണം. WHO Council of Economics of ഹെൽത്തിൽ 140 രാജ്യങ്ങളും അവരുടെ ഭരണഘടനയിൽ ആരോഗ്യം എന്നത് ഒരു മനുഷ്യ അവകാശമായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാൽ കൂടെ ഇന്നും 40 മുതൽ 50% ആൾക്കാരും ലോകത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ ആരോഗ്യം നിഷേധിക്കപ്പെടുന്നു എന്നുള്ള വാസ്തവമാണ്. ഈ വെല്ലുവിളികളെ നേരിടാൻ 2024 തീമായ my health my right എന്നുള്ള കാര്യം, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ള വാചകത്തോട് ഞാനും പൂർണ്ണമായി യോജിക്കുന്നു. Thank you.